പാലക്കാട് മണ്ണാർക്കാട് നിയന്ത്രണം വിട്ട കാറിടിച്ച് ആറു പേർക്ക് പരുക്ക്. മൂന്ന് കാറുകളും ഓട്ടോയും സ്കൂട്ടറും അപകടത്തിൽപ്പെട്ടു. സ്കൂട്ടർ യാത്രികയെ ഇടിച്ചു തെറിപ്പിക്കുന്ന ദൃശ്യവും പുറത്തുവന്നു. ആ ദൃശ്യങ്ങളിലേക്കാണ് ആദ്യം. ആയിഷത്തുൽ ഷംന വിവരങ്ങളുമായി ചേരുകയാണ് പാലക്കാട് നിന്ന്. ഷംന, ഈ അപകടത്തിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ നമ്മൾ പ്രേക്ഷകരെ കാണിച്ചു. ഇതിലിപ്പോൾ ആരുടെ അശ്രദ്ധയാണ് ഈ അപകടത്തിനിടയാക്കിയത്? അപകടത്തിൽ പരുക്കേറ്റവരുടെ ആരോഗ്യനില എങ്ങനെ?
പ്രവിത, ഈ കാറ് നിയന്ത്രണം വിട്ടാണ് മറ്റ് വാഹനങ്ങളിൽ ചെന്നിടിച്ചത്. ആ അപകടത്തിന്റെ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ്, അത്രത്തോളം ഗുരുതരമായ ഒരു അപകടമാണ് ഉണ്ടായിരിക്കുന്നത്. ഈ കാറ് മുമ്പിൽ പോവുകയായിരുന്ന കാറ് നിയന്ത്രണം വിട്ട് അടുത്തുള്ള മുമ്പിലുണ്ടായിരുന്ന ഓട്ടോറിക്ഷയിലും തുടർന്ന് സ്കൂട്ടറിലും ഇടിക്കുകയായിരുന്നു. ഈ ഓട്ടോറിക്ഷയിലും ഒപ്പം സ്കൂട്ടറിലും ഉണ്ടായിരുന്നവർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. സ്കൂട്ടർ യാത്രികയുടെ പരിക്ക് ഗുരുതരമാണെന്നാണ് മനസ്സിലാക്കുന്നത്. അവർ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഒപ്പം ഈ ഓട്ടോറിക്ഷയിൽ ഉണ്ടായിരുന്ന യാത്രക്കാർക്കും പരിക്കേറ്റിട്ടുണ്ട്. അവരുടെ പരിക്ക് നിലവിൽ ഗുരുതരമല്ല. ഇവരെ പാലക്കാട് തന്നെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും ഈ കാറ് നിയന്ത്രണം വിട്ടതാണ് അപകടത്തിനിടയാക്കിയത്. അതിന്റെ നടുക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. മറ്റ് വിശദാംശങ്ങൾ ലഭ്യമായി വരുന്നതേയുള്ളൂ. പ്രവിത.